Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
50-ന്റെ നിറവിൽ മാതൃവിദ്യാലയത്തിന്റെ സമഗ്ര നേട്ടങ്ങളും തങ്ങൾ തന്നെയാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് perinthalmanna പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഗോൾഡൻ അലുമിനി ഗോൾഡൻ ലെഗസി എന്ന പേരിൽ സെപ്റ്റംബർ 27-ന് മെഗാ മീറ്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Perinthalmanna പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂൾ 50 ആണ്ടിന്റെ നിറവിലാണ്. സ്കൂളിന്റെ സമഗ്ര നേട്ടങ്ങളും തങ്ങൾ തന്നെയാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചാണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഗോൾഡൻ അലുമിനി ഓർമ്മത്തണലിൽ ഒരിത്തിരി നേരം എന്ന മെഗാ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഗോൾഡൻ ലെഗസി എന്ന പേരിൽ സെപ്റ്റംബർ 27-നാണ് സ്കൂളിൽ രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെ കലാ സാംസ്കാരിക പരിപാടികളോടെ ഗോൾഡൻ ലെഗസി സംഘടിപ്പിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തങ്ങളെ തങ്ങളാക്കി വളർത്തിയെടുത്ത ഗുരുഭൂതരെ സമുചിതമായി ആദരിക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബാക്ക് ബെഞ്ചിലും മാവിൻ തണലുകളിലും അസംബ്ലിയിലും നഷ്ടപ്പെട്ടുവെന്ന് തോന്നിയ നിരവധി സ്നേഹയിടങ്ങളിലും ഒരുമിച്ചിരുന്നും പരസ്പരം സല്ലപിച്ചും ഓർമ്മകൾ പങ്കുവച്ചും കുസൃതിയൊപ്പിച്ചും പരസ്പരം പരിചയം പുതുക്കുകയാണ് ആ പഴയ സഹപാഠികൾ. സെപ്റ്റംബർ 27-ന് ശനിയാഴ്ചയാണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ പരിപാടി സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. ഇതോടൊപ്പം കാരുണ്യഹസ്തം എന്ന പേരിൽ വയനാടൻ ദുരന്ത മേഖലയിലേക്കും ഇവർ കൈനീട്ടുന്നുണ്ട്. വയനാട്ടിലെ ദുരന്ത ബാധിതരായ കുട്ടികളെ ധനസഹായം നൽകിയാണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ചേർത്ത് നിർത്തുന്നത്. Golden Legacy 15 Years of Excellence ഓർമ്മത്തണലിൽ ഒരിത്തിരി നേരം എന്ന പരിപാടിയുടെ ലോഗോ പ്രകാശനം ADM മെഹറലിയാണ് നിർവഹിച്ചത്.
നമ്മുടെ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗോൾഡൻ ജൂബിലിയുടെ നിറവിലാണ് നാമെല്ലാം. കഴിഞ്ഞ നവംബർ 27-ന് തുടങ്ങിയ ഇനോഗ്രൽ ഫംഗ്ഷനോടുകൂടി എല്ലാ മാസങ്ങളിലും വിവിധ തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു അവസാന ഘട്ടങ്ങളിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വരുന്ന ശനിയാഴ്ച 27-ന് നമ്മുടെ സ്കൂളിൽ വെച്ച് ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായിട്ട് പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവിടെ പഠിപ്പിച്ചു പോയ അധ്യാപകരും അനധ്യാപകരും ഒത്തൊരുമിച്ച് കൂടിയുള്ള ഒരു അലൂമിനൈ ഗ്രാൻഡ് ഫിനാലെയാണ് നടത്തുന്നത്.
School principal Sister Jesmi Thomas, headmistress Sister Princy Jose, programme committee convener Doctor Feseena Seethi, assistant convener Omar Sherif, PTA executive member Rajeesh Babu എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.